എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം. അപ്പോൾ ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട്, അപ്പോൾ ഇത് എബ്രായ ലേഖനം എഴുതുന്ന സമയത്ത് യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരും അപ്പോസ്തലന്മാരുടെ ശിഷ്യന്മാരും പൗലൂസും പൗലൂസിൻ്റെ ശിഷ്യന്മാരും അടങ്ങുന്ന ഒരു വലിയൊരു അപ്പോസ്തലിക ഒരു ഒരു ബെൽറ്റ്, ഒരു വിങ്, അല്ലെങ്കിൽ ഒരു കൂട്ടം അപ്പോസ്തലന്മാർ. അത് ചെറിയ അപ്പോസ്തലന്മാരൊന്നുമല്ല. ചില ലേഖനങ്ങളിലൊക്കെ എന്ന് പറയുന്നത് മഹിമ കണ്ട സാക്ഷികളെന്നാണ് പറയുന്നത്. യേശുവിൻ്റെ അപ്പോസ്തലന്മാരെ പറയുന്ന മഹിമ കണ്ട സാക്ഷികളെന്നാണ്. പൗലൂസിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൗലൂസും ആ ശരിക്കും ആ ദൈവത്തിൻ്റെ ആ പ്രത്യക്ഷത ദമസ്കോസിൽ വെച്ച് നേരിട്ട് കണ്ട് ആ പ്രകാശത്തിനകത്ത് ഇമേഴ്സ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. സോ അത്തരത്തിലുള്ള ഡയറക്റ്റ് ദൈവികമായ എക്സ്പീരിയൻസ് ഉള്ള അങ്ങനെ ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നു എന്നുള്ളതായിരുന്നു ആ സമയത്തെ കോണ്ടസ്റ്റ്. ഈ സമയത്തെ കോണ്ടസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ കൂട്ടായ്മയ്ക്കകത്ത് ഇപ്പോൾ ഏകദേശം ഒൻപതോളം പേര് കണക്റ്റഡാണ്. ഇനിയും കുറച്ച് പേര് കണക്റ്റ് ആകാനുണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റും ദൈവത്താൽ അല്ല അഭിഷേകം കിട്ടിയ ദൈവത്തിൻ്റെ ശരിക്കുമുള്ള ജീവനെ വഹിക്കുന്ന കുറേ വ്യക്തികൾ നമ്മുടെ ചുറ്റും ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒറ്റയ്ക്കല്ല. ഈ കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ ജീവൻ വഹിക്കുന്ന കൂട്ടു സഹോദരന്മാർ നമുക്കൊപ്പം ഉള്ളത് കൊണ്ട് ചില കാര്യങ്ങളെ നമ്മൾ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് കാലെടുത്ത് വെക്കണമെന്നുള്ളതാണ് എബ്രായ ലേഖനം നൽകുന്ന ആഹ്വാനം, ആദ്യം നൽകുന്ന ആഹ്വാനം. എന്തൊക്കെയാണ്? ഭാരം. ഈ ഭാരം എന്ന് പറയുന്നത് ആ അന്നത്തെ കോണ്ടസ്റ്റിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ന്യായപ്രമാണത്താൽ ഉളവാകുന്ന ഭാരം, അത് വലിയൊരു ഭാരമാണ്. നമ്മളിപ്പോൾ ചിന്തിക്കുന്നതിനുമൊക്കെ വളരെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഭാരമാണ്. എന്തിനും ഏതിനും ദേവാലയത്തിൽ വ്യവസ്ഥകളുണ്ട്, എന്തിനും ഏതിനും നിയമാവലികളുണ്ട്. അങ്ങോട്ട് നോക്കിയ കുഴപ്പം, ഇങ്ങോട്ട് നോക്കിയ കുഴപ്പം, സംസാരിച്ചാൽ കുഴപ്പം, ആലോചിച്ചാൽ കുഴപ്പം, എന്ത് ചെയ്താലും കുഴപ്പങ്ങളോട് കുഴപ്പമാകുന്ന ഒരു സംവിധാനത്തിനകത്താണ് ആ സമയത്ത് ആൾക്കാർ കണക്ട് ചെയ്ത് നിന്നിരുന്നത്. എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും പതാരം കൊടുക്കണം. ദേവാലയത്തിൽ പുരോഹിതന് പരാത പതാരം കൊടുക്കണം, അതിങ്ങനെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം കൊടുക്കണം കൊടുക്കണമെന്നുള്ള ഒരു വലിയ നീണ്ട ലിസ്റ്റാണ്. സോ അത്രയ്ക്ക് വലിയ ഭാരം ജനങ്ങളുടെ മേൽ കയറ്റി വെച്ചിരുന്ന ഒരു മതവ്യവസ്ഥയാണ് യഹൂദ മതവ്യവസ്ഥ. അപ്പോൾ ഭാരമെന്ന് പറയുമ്പോൾ മതത്താൽ ഉളവാകുന്ന ഭാരത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, അല്ലാതെ ജീവിത ഭാരങ്ങളെക്കുറിച്ചോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചോ കഷ്ടങ്ങളോ ദുരിതങ്ങളോ അങ്ങനെ ഒന്നുമല്ല. മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കാതെ അന്നത്തെ മതം കെട്ടിവെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അനന്തരഫലമായി ഉണ്ടാകുന്ന മുറുകെ പറ്റുന്ന പാപം.
അപ്പോൾ സാധാരണ ഒരു വ്യക്തിക്ക് ഈ ന്യായപ്രമാണം പറയുന്ന പ്രതിവിധികളെല്ലാം ചെയ്യാൻ പറ്റില്ല. യേശുവിൻ്റെ അപ്പനും അമ്മയും പോലും യേശുവിനെ ദേവാലയത്തിൽ ഡെഡിക്കേഷന് കൊണ്ടുപോയപ്പോൾ കുറുപ്രാവിനെ കൊണ്ടുപോയെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് കുറുപ്രാവിനെ കൊണ്ടുപോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക സ്ഥിതി അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും പോലും സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത വ്യക്തികളുണ്ട്. കാരണം നമ്മൾ bible പശ്ചാത്തലത്തിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ജോസഫ് എന്ന് പറയുന്നത് മരപ്പണിക്കാരനാണ്. മരപ്പണിക്കാരനാകുമ്പോൾ എന്തെങ്കിലും പണിയുണ്ട്, എന്തെങ്കിലും ആദായം കിട്ടുന്നുണ്ട്. സ്റ്റിൽ അവരുടെ സാമ്പത്തിക നില താഴെ ആയതുകൊണ്ടാണ് കുറുപ്രാവിനെയും കൊണ്ടുപോകുന്നത്. അപ്പം അത്രയും പോലും സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത വ്യക്തികൾ അവിടെയുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ മതം അടിച്ചേൽപ്പിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടെ സാമ്പത്തിക സ്ഥിതി കൊണ്ടും അവരുടെ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടും അവർക്കൊരിക്കലും ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്തത്രയും വലുതായിരുന്നു. ആ ഭാരമുള്ളത് കൊണ്ട് അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ ഇരിക്കുമ്പോൾ അവർ പാപിയായിട്ട് തുടരും. കാരണം ഒരു ഒരു കുറുപ്രാവിനെ കൊടുത്താലേ ആ പാപത്തിൽ നിന്ന് മാറത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ആട്ടുകൊറ്റനെ കൊടുത്താലേ ആ പാപം അവരിൽ നിന്ന് മാറത്തുള്ളൂ. അത് കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ആ പാപം അവരിൽ നിലനിൽക്കുന്നതായിട്ടാണ് അവർ പറയുന്നത്. സോ ഇങ്ങനെ മുറുകെ പറ്റുന്ന പാപം, ഞാൻ പാപിയാണ് പാപിയാണ്, ഞാൻ ഇത് ഇത് ചെയ്തു പോയി അത് ചെയ്തു പോയി എന്ന് പറയുന്ന ആ പാപത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, കൺസേൺസ്, അതിനെയും വിടാനാണ് പറയുന്നത്. അപ്പം മതത്താലുള്ള ഭാരവും ആ ഭാരത്താൽ ഉളവാകുന്ന പാപബോധത്തെയും വിട്ടിട്ട് നമ്മുടെ മുമ്പിൽ കർത്താവ് വെച്ചിരിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെ മുൻ മുൻനിർത്തി അതിലേക്ക് ഓടാനാണ് പറയുന്നത്. ബാക്കിയൊക്കെ വിട്ടുകളയാനാ. മതവും സമൂഹമൊക്കെ പറയുന്ന ചിന്തകളും ആ കാര്യങ്ങളെല്ലാം വിട്ടിട്ട് കർത്താവ് നമ്മളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ആ കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകാനാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ കോണ്ടസ്റ്റിനകത്ത് നിന്നുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പറയുക. അച്ഛൻ പറഞ്ഞതും പള്ളി പറഞ്ഞതും അമ്മാവൻ പറഞ്ഞതും അച്ചായൻ പറഞ്ഞതും അങ്ങനെ സമൂഹം പറഞ്ഞതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കയറ്റി തലയിൽ വെച്ചിട്ട് അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അയ്യോ എന്ത് ചെയ്യും എന്ന് ചിന്തിക്കാതെ കർത്താവ് നമുക്ക് അഭിഷേകം നൽകിയപ്പോൾ കർത്താവിന് നമ്മെക്കുറിച്ച് ചില പദ്ധതികളുണ്ട്, കർത്താവിന് നമ്മെക്കുറിച്ച് ചില ലക്ഷ്യബോധങ്ങളുണ്ട്, കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന, നമ്മിലൂടെ ചെയ്ത് നിവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന കർത്താവിൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനെ ലക്ഷ്യം വെച്ച് അതിനെ ഫുൾഫിൽ ചെയ്യാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഡിസ്കണക്റ്റ് ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള ആവലാതികൾ മാറ്റി വെച്ചിട്ട് ആ കറക്റ്റ് ട്രാക്കിനെ ലക്ഷ്യം വെച്ച് പോകാനാണ്, ആ ഓട്ടം ഓടാനാണ് നമ്മോടും കർത്താവ് ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനകത്ത് മേ ബി ചിലപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളെ പിന്നോട്ട് വലിച്ച കാര്യങ്ങളുണ്ടാകാം. ചില പ്രാരാബ്ധങ്ങളാകാം, ചില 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 മതത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങളാകാം, ചില വിശ്വാസ പ്രമാണങ്ങളാകാം, നമ്മുടേതായിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ച ചില കാര്യങ്ങളാകാം. എന്തൊക്കെ ആയിക്കോട്ടെ, അപ്പോൾ പുറകോട്ട് നമ്മളെ ബാക്കിലോട്ട് വലിച്ചു നിർത്തിയിരുന്ന, നമ്മുടെ ബാക്കപ്പ് ചെയ്ത് നിർത്തിയിരുന്ന, അല്ലെങ്കിൽ നമ്മളെ പുള്ള് ചെയ്ത് പുഷ് ബാക്ക് ചെയ്ത് നിർത്തിയിരുന്ന സാധനങ്ങളെയൊക്കെ ഒന്ന് വിട്ട് റിലീസ് ചെയ്ത് സ്വാതന്ത്ര്യത്തോടുകൂടെ കർത്താവ് ആഗ്രഹിക്കുന്ന മേഖലയിലേക്ക് കുതിക്കാനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് സഹായിക്കട്ടെ. ഓക്കെ, അടുത്ത് പറയുന്ന കാര്യം എന്താ? അത് അടുത്ത് നമുക്കൊരു ദൃഷ്ടാന്തം പറയുവാണ്. എങ്ങനെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ ഒന്ന് നോക്ക്. ഇതേ സിറ്റുവേഷൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. ആ സമയത്ത് യേശുവിനെ നോക്കാൻ പറഞ്ഞാൽ കുറച്ചുകൂടെ അവർക്ക് ലൈവായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. യേശു കർത്താവ് ജീവിച്ച കാലഘട്ടം, അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രി, അവർ കണ്ടത്, കേട്ടത്, അനുഭവിച്ചത്, അപ്പോൾ കുറച്ചുകൂടെ ലൈവായിരുന്നു. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ യേശുവിനെ നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചില കാര്യങ്ങളെയൊക്കെ ഒന്ന് ആ കാലഘട്ടത്തിലൂടെ കടന്നുപോയി ചിലതൊക്കെ വിഷ്വലൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ യേശുവിൻ്റെ കാലഘട്ടത്തിൽ യേശു കർത്താവും ഇതുപോലെയുള്ള പല പീഡകളും നിന്ദകളും പ്രതിസന്ധികളും ഒക്കെ സഹിച്ചിട്ടാണ് തൻ്റെ മുന്നിൽ വച്ചിരുന്ന ആ സന്തോഷത്തെ ഓർത്തിട്ട് അവൻ അപമാനം അലക്ഷ്യമാക്കി കുരിശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുകയും ചെയ്തത്. അപ്പോൾ ദൈവത്തോട് ചേർന്നിരിക്കുക എന്ന് പറയുന്നതിന് അതത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് നോക്കിയേ. നമ്മൾ ദൈവത്തോടൊന്ന് ചേർന്നിരിക്കാനായിട്ട്, ദൈവമായിട്ടൊന്ന് സോക്ക് ചെയ്തിരിക്കാനായിട്ട് ഒരു ദിവസം ഒരു അല്പസമയം കുറച്ച് കൂടുതൽ സ്പെൻഡ് ചെയ്യാനായിട്ട് പ്ലാനും പദ്ധതി ഇടുമ്പോൾ അതുവരെ ഇല്ലാത്ത ബിസി കാര്യങ്ങൾ വരും. അതുവരെ ഇല്ലാത്ത ചില സംഭവങ്ങളൊക്കെ നമ്മുടെ ലൈഫിനകത്തേക്ക് കയറി വരും. നമ്മളെ ഇരുത്താതെ വണ്ണം, കർത്താവുമായിട്ട് ചേർന്ന് ഇരുത്താതെ വണ്ണം നമ്മെ വലിച്ചു കൊണ്ട് പോകുന്ന വിഷയങ്ങൾ വരും. ചിലപ്പോൾ സിറ്റുവേഷൻ വലിച്ചുകൊണ്ട് പോകും, ചിലപ്പോൾ ചില വ്യക്തികൾ വലിച്ചുകൊണ്ട് പോകും. അങ്ങനെ പല രീതികൾ നമ്മുടെ ചിന്തകളെയും നമ്മുടെ പ്രസൻസിനെയും ഒക്കെ സ്കാറ്റർ ചെയ്ത് കൊണ്ടുപോകും. കർത്താവുമായിട്ട് ചേർന്നിരിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ പറയുന്നത് യേശു കർത്താവിനെ നോക്ക്, യേശു കർത്താവിൻ്റെ മിനിസ്ട്രി നോക്ക്, അദ്ദേഹത്തിൻ്റെ ദൗത്യം എങ്ങനെ അദ്ദേഹം ഫുൾഫിൽ ചെയ്തെന്ന് നോക്ക്. അദ്ദേഹത്തിനും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അത് ആ വിഷയങ്ങളെ ഒന്നും നോക്കാതെ, ആ അപമാനത്തെ ഒന്നും നോക്കാതെ, ക്രൂശുമരണമെന്ന് പറഞ്ഞാൽ ഭയങ്കര അപമാനമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ ഇന്ന് പിന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിനകത്ത് കയ്യിൽ വിലങ്ങ് വെച്ച് പോലീസ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അപമാനമാണ്. ഒരു കോടതി മുറിയിൽ നമ്മൾ പോയി നിൽക്കേണ്ട ഒരു ഗതികേട് വന്നു കഴിഞ്ഞാൽ അപമാനമാണ്. അപ്പോൾ ചില സിറ്റുവേഷനിലൂടെ കർത്താവ് നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആ കാര്യങ്ങളെ മനസ്സിൽ കയറ്റി വെച്ചിട്ട് അയ്യോ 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 കഷ്ടം, അയ്യോ ദുരിതം, അയ്യോ അപമാനം, അയ്യോ ഞാൻ എങ്ങനെ എന്ന് ചിന്തിക്കാതെ അതിൻ്റെ അപ്പുറത്ത് കർത്താവ് കർത്താവ് നമ്മളെക്കുറിച്ച് വെച്ചിരിക്കുന്ന പദ്ധതിക്കകത്ത് കയറി നിൽക്കുമ്പോൾ അതിനകത്ത് കിട്ടാൻ പോകുന്ന മഹത്വം, ഗ്ലോറി, കർത്താവിൻ്റെ കൂടെ ചേർന്നിരുന്നു കൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഉല്ലാസം, അതിനെ ഫോക്കസ് ചെയ്യുമ്പോൾ ഇത് ടെമ്പററി, ഏതങ്ങ് പെട്ടെന്ന് മാറിപ്പോവും.
ഈ വിഷയങ്ങളൊക്കെ പെട്ടെന്നങ്ങ് മാറിപ്പോവും. ആ ട്രാക്കിലേക്ക് മാത്രം ലക്ഷ്യം വെച്ച് പോകുമ്പോൾ ഇതിനെയൊക്കെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ലക്ഷ്യബോധത്തോടുകൂടെ കർത്താവ് വെച്ച പ്ലാനും പദ്ധതിയും നിറവേറ്റാനായിട്ട് നമുക്ക് പോകാൻ പറ്റും. സോ അതാ ജീസസ് ക്രൈസ്റ്റിൻ്റെ ലൈഫിനകത്ത് Jesus christ നമുക്ക് കാണിച്ചു തരുന്നത്. പൗലൂസിൻ്റെ ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ പൗലൂസിൻ്റെ ലൈഫ് നമുക്ക് കാണിച്ചു തരുന്നത് അതാണ്. വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കാതെ എണീന്ന് എഴുന്നേറ്റ് ഓടണം. അപ്പോൾ ഞാനിത് പറയുമ്പോഴത്തേക്ക് ഇന്നൊരു ചെറിയ ഇൻസിഡൻറ്റ് ഉണ്ടായി പറയാം. ഇന്നലെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു ഇൻസിഡൻറ്റ് ഉണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക. എൻ്റെ ഫേസ്ബുക്ക് ആരാണ്ട് ഹാക്ക് ചെയ്തു. എൻ്റെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തിട്ട് ഞാൻ ആദ്യം ഇരുപത്തിനാലാം തീയതി എങ്ങാണ്ട് ഹാക്ക് ചെയ്ത് ഇരുപത്തഞ്ചാം തീയതിയാണ് ഞാൻ അറിയുന്നത്. എൻ്റെ നല്ല ലൈവായിട്ട് നിന്ന രണ്ട് പേജ് അവർ കൊണ്ടുപോയി. ലൈഫ് ഗിവിങ് ന്യൂസിൻ്റെ ട്രസ്റ്റിൻ്റെ പേജ് കൊണ്ടുപോയി, അതുപോലെ തന്നെ ഗോസ്പൽ ഓഫ് മനോജിൻ്റെ പേജും കൊണ്ടുപോയി. അത് രണ്ട് ഫുൾ അവരെ കൺട്രോളിലായി. പക്ഷേ എൻ്റെ Manoj KG എന്ന് പറയുന്ന പേജ് ലൈവായിരുന്നു ഇന്ന് രാത്രി വരെ, പത്ത് ഏകദേശം ഒമ്പതര വരെ. ഇന്ന് ഒൻപതര കഴിഞ്ഞപ്പം ആ പേജും പോയി. പത്ത് മുപ്പത്തി മൂന്ന് കെ ഫോളോവേഴ്സുള്ള പേജ് ഠിം. അപ്പോൾ അതിൻ്റെ അകത്തിരുന്ന് അയ്യോ പോയി, അയ്യോ പോയി, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ഇനിയിപ്പോൾ ഇരുപത്തി പിന്നെ മുപ്പത്തി മൂന്ന് കെ ഫോളോവേഴ്സിനെ ഉണ്ടാക്കും, എങ്ങനെ ഇത്രയും പേജിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങൾ ഇനി ഞാൻ ഒന്ന് വീണ്ടും ക്രിയേറ്റ് ചെയ്തെടുക്കും, ഫ്രം the scratch ഇനിയും തുടങ്ങണമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നാലോ? ഇനി അടുത്ത് കർത്താവ് വെക്കുന്ന കാര്യത്തിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുമ്പോട്ട് കുതിക്കുന്നതിന് പകരം പോയതിനെ വിചാരിച്ച് അങ്ങനെ അതിനകത്ത് മാന്തി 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 ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ഇൻഫർമേഷനും കൂടെ വേണ്ടി പറയുകയാണ്. ഇപ്പം Manoj KG എന്ന് പറഞ്ഞ പേജ് നിങ്ങളിനി ഫോളോ ചെയ്യേണ്ട, അത് വിട്ടേക്ക്. ലൈഫ് വ്യൂ ന്യൂസിൻ്റെ പേജ് അത് പോയി വിട്ടേക്ക്. ഗോസ്പൽ ഓഫ് മനോജ് പോയി അത് വിട്ടേക്ക്. ഇനി ഞാൻ മേ ബി ചിലപ്പോൾ രണ്ട് ദിവസത്തിനകത്ത് പുതിയ ഒന്ന് രണ്ട് പേജുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ കാര്യങ്ങളെല്ലാം ഞാൻ അതിനകത്ത് കൊണ്ടുവരും. ആ സമയത്ത് ഞാനത് പറയാം. സോ പോയതിനെക്കുറിച്ച് ബോ ബോധർ ചെയ്തിരിക്കാതെ, നഷ്ടപ്പെട്ടതിനോർത്തിരിക്കാതെ, പ്രസൻറ്റ് സിറ്റുവേഷനകത്ത് കിടക്കുന്ന കയോസിനകത്ത് മുങ്ങിക്കിടന്ന് വാ വേവലാതിപ്പെടാതെ ലക്ഷ്യം കർത്താവ് വെച്ചിരിക്കുന്ന പ്ലാനും പദ്ധതിയും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി സമയം വേസ്റ്റ് ചെയ്യാതെ അതിലേക്ക് വേണ്ടി കുതിക്കുക, ഫോക്കസ് അവിടെ വെക്കുക. അപ്പോൾ നിങ്ങൾക്കിതുപോലെ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് വരാം. അപ്പോൾ അതിനകത്ത് എന്താകരുത്, മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ അതിനകത്ത് സിങ്കായി കിടക്കാതെ ഇൻസ്റ്റൻ്റായിട്ട് എഴുന്നേറ്റ് ഓടാനായിട്ടുള്ള പ്രാക്ടീസ് ഉണ്ടാക്കണം. അതാണ് ജീസസ് ക്രൈസ്റ്റിൻ്റെ ലൈഫ്, അതാണ് പൗലൂസിൻ്റെ ലൈഫ്, അതാണ് നമ്മോടും ഈ ദിവസം കർത്താവ് പ്രബോധിപ്പിക്കുന്നത്, ഉദ്ബോധിപ്പിക്കുന്നത് തന്നെയാണ്. വീണ്ടും അതേ കാര്യത്തെക്കുറിച്ചിട്ട് വീണ്ടും ഒരു ചെറിയ കാര്യം കൂടെ എഴുത്തുകാരൻ പറയുന്നു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ നിങ്ങൾ ധ്യാനിച്ചു കൊള്ളണം.
അപ്പോൾ തൻ്റേതല്ലാത്ത കാരണത്താൽ ജീസസ് ക്രൈസ്റ്റിന് പ്രശ്നങ്ങൾ നേരിട്ടത് തൻ്റേതല്ലാത്ത മറ്റുള്ളവരാൽ. പാപികളെന്ന് എഴുതിയിരിക്കുന്ന ആരാ ഈ പാപികൾ? യേശുവിനെ കഷ്ടം സഹിച്ചത്, യേശുവിനെ കഷ്ടത്തിലാക്കിയത് ആരൊക്കെയാ? മതപുരോഹിതന്മാർ, മതത്തിൻ്റെ നേതാക്കന്മാർ, മതത്തിൻ്റെ ഉപദേഷ്ടാക്കന്മാർ, മതത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ആ നേതാക്കന്മാരെല്ലാം കൂടെയാണ് കർത്താവിനെ ഈ ഗതിയിലാക്കിയത്. അപ്പോൾ അവരെന്താ വിളിക്കുന്നേ? നീതിമാന്മാരെന്നല്ല, നല്ല വ്യക്തികളെന്നല്ല, അവരാണ് ശരിക്കുമുള്ള പാപികൾ. ഇന്നും അതെ, നമ്മുടെ സുഗമമായ പ്രയാണത്തെ, കർത്താവ് വെച്ചിരിക്കുന്ന പദ്ധതിയെ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് നമ്മൾ ഓടുന്ന സമയത്ത് നമ്മളെയും പുറകോട്ട് വലിക്കുന്നത്, നമ്മുടെ മാർഗങ്ങളെ തടസ്സപ്പെടുത്തുന്നത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിരുത്സാഹപ്പെടുത്തുന്നത്, അതിനകത്ത് അപവാദങ്ങൾ കൊണ്ടിടുന്നത്, അതിനെ വളച്ചൊടിക്കുന്നതെല്ലാം മതപുരോഹിതന്മാരും മതവക്താക്കളും തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ആർജവം കുറഞ്ഞു പോകാതെ മതവക്താക്കൾ അങ്ങനെ ചെയ്തിരിക്കും. അത് കർത്താവ് നമുക്ക് തരുന്ന വാർണിംഗ് ആണ്. ഒരുപാട് സ്ഥലങ്ങളിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, പച്ച മരത്തോട് ഇങ്ങനെ ചെയ്തുവെങ്കിൽ ഉണങ്ങിയ മരത്തോട് എത്ര അധികം ചെയ്യും. എന്നെ അവരിങ്ങനെ ഉപദ്രവിച്ചുവെങ്കിൽ നിങ്ങളെ എത്ര അധികം ഉപദ്രവിക്കും. നിങ്ങളവർ പള്ളിപ്രശ്നരാക്കും, നിങ്ങൾ അവരുടെ ന്യായ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ കൊണ്ട് നിർത്തും. അപ്പോൾ ഒന്ന് നിങ്ങൾ തളർന്നു പോകരുത്. അവിടെയെല്ലാം നിങ്ങളെ നിങ്ങളുടെ നിങ്ങളെ കർത്താവ് ഇക്വിപ്പ് ചെയ്യും. പിതാവിൻ്റെ ആത്മാവ് നിങ്ങളുടെ കൂടെ ഇരിക്കും. പരിശുദ്ധാത്മാവ് അപ്പോഴപ്പോഴായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ, പറയേണ്ടുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അപ്പോഴപ്പോഴെ തരും. ഇങ്ങനെ കർത്താവ് നമ്മളെ ഇക്വിപ്പ് ചെയ്ത് ഇക്വിപ്പ് ചെയ്ത് ഇക്വിപ്പ് ചെയ്ത് കൊണ്ടുപോകും. അതുകൊണ്ട് തളർന്ന് കിടക്കരുത്. അപ്പോൾ അതാ വാക്യം, നിങ്ങൾ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കാൻ പാപികളാൽ ജീസസ് ക്രൈസ്റ്റിനെ നേരിട്ട ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സഹിച്ച് മുന്നോട്ട് പോയ ആ വ്യക്തിയെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് ഓർക്കണം, ധ്യാനിക്കണം. അപ്പോൾ നമുക്ക് വരുന്ന പ്രതിയാസ പ്രതിസന്ധികളും പ്രയാസങ്ങളും പുരോഹിതന്മാരിൽ നിന്നും അച്ഛന്മാരിൽ നിന്നും കപ്പ്യാരിൽ നിന്നും പാസ്റ്റർമാരിൽ നിന്നും മതത്തിൻ്റെ വക്താക്കളിൽ നിന്നും അതുപോലെ തന്നെ മറ്റു സാഹചര്യങ്ങൾ, നമ്മുടെ ബന്ധുക്കൾ, ഇവിടെ നിന്നൊക്കെ വരുന്ന, ചർച്ചക്കാരിൽ നിന്നൊക്കെ വരുന്ന പ്രതിസന്ധികൾ, സാഹചര്യം കൊണ്ടിടുന്ന പ്രശ്നങ്ങൾ, ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ടുള്ള ആ കരുത്ത്, ഊർജം പരിശുദ്ധാത്മാവിൽ നമുക്ക് കിട്ടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിനകത്ത് കുറച്ചും കൂടെ തീവ്രമായി കർത്താവിന് വേണ്ടിയിട്ട് ചിന്തിക്കാൻ, കർത്താവിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ, കർത്താവിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആകാൻ തക്കവണ്ണം ഈ വാക്യങ്ങൾ നമുക്ക് പ്രയോജനപരമാകട്ടെ. പല അവസ്ഥയിൽ പല സ്റ്റേജുകളിൽ നിൽക്കുന്ന വ്യക്തികൾ നമ്മുടെ കൂട്ടായ്മയ്ക്കകത്തുണ്ട്. ഓക്കെ, മുമ്പോട്ട് കുതിച്ചിട്ട് ഊർജം കുറഞ്ഞു പോയ, ആർജവം കുറഞ്ഞു പോയ, മങ്ങിപ്പോയ വ്യക്തികളുണ്ട്. പക്ഷെ പ്രതീക്ഷിക്കാതെ ഊർജത്തോടുകൂടി ആർജവത്തോടുകൂടെ കുതിക്കുന്ന വ്യക്തികളുണ്ട്. സ്റ്റാഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. ആ കർത്താവ് നയിക്കട്ടെ, നോക്കാം, വരട്ടെ, കാണാം എങ്ങനെ പറഞ്ഞ് എല്ലാം കൊണ്ട് കർത്താവിൻ്റെ തലയിലിട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. കർത്താവ് തുറക്കുമ്പോൾ തുറക്കട്ടെ, കർത്താവ് ഒരുക്കുമ്പോൾ ഒരുക്കട്ടെ, കർത്താവ് മാർഗം തുറക്കുമ്പോൾ നമുക്ക് പോകാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എക്സ്ക്യൂസസ് പറഞ്ഞിരിക്കുന്ന വ്യക്തികളുണ്ട്. സോ അതിലൊന്നുമല്ല, ശരിക്കും പൊടിതട്ടി എണീറ്റ് സടകുടഞ്ഞെണീറ്റ് വീര്യത്തോടുകൂടെ പൗലോസിനെ പോലെ കർത്താവിനെ പോലെ ദൈവം നൽകിയിരിക്കുന്ന പദ്ധതികൾക്ക് വേണ്ടിയിട്ട് നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മുടെ കയ്യിലുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ ഊർജ്ജസ്വലമാകട്ടെ, കൂടുതൽ ഷാർപ്പാകട്ടെ, കൂടുതൽ വ്യക്തതയുണ്ടാകട്ടെ, കൂടുതൽ റിസൾട്ട് ഓറിയൻറ്റഡ് ആകട്ടെ. കർത്താവ് നോക്കുമ്പോഴത്തേക്ക് ആ എൻ്റെ മകൻ അടിപൊളിയായിട്ട് ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് വീര്യം വാശിയും അങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്ന് കർത്താവിന് ഹൃദയത്തിനകത്തൊരു സന്തോഷം ഉണ്ടാകണം. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ ഇങ്ങനെ മഞ്ചാടി എന്നോട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു. അങ്കിളെ, എന്നെ ഓർക്കുമ്പം കർത്താവിന് സന്തോഷമായിരിക്കുമോ ദുഃഖമായിരിക്കുമോ? നമ്മൾ നമ്മൾ നമ്മളെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെ ഓർത്ത് നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ കർത്താവ് ചിരിക്കുമോ, കർത്താവ് വിഷമിച്ചിരിക്കുമോ? നമ്മളെ ഓർത്ത് ഓർക്കുമ്പോൾ നമ്മളെ ഓർക്കുമ്പോൾ കർത്താവിൻ്റെ മുഖത്തെ പ്രതികരണം എങ്ങനെയായിരിക്കും? നമുക്ക് ശരിക്കും അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ മുഖമൊന്ന് ഓർത്ത് നോക്കിയേ. നമ്മുടെ മക്കളെ കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ, മോനാകട്ടെ മകളാകട്ടെ, അവരെക്കുറിച്ച് ഓർക്കുമ്പം നമ്മുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കും? സന്തോഷമാണോ, നിരാശയാണോ, ദേഷ്യമാണോ, സങ്കടമാണോ? സോ ഇതുപോലെ നമ്മൾ അപ്പനെക്കുറിച്ച് ചിന്തിക്കണം. എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ അപ്പൻ്റെ മുഖം എങ്ങനെ ഇരിക്കും? ദേഷ്യത്തിലാണോ, സങ്കടത്തിലാണോ, വിഷമത്തിലാണോ, നിരാശയിലാണോ, അതോ സന്തോഷത്തിലാണോ? രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെക്കുറിച്ച് അപ്പൻ സന്തോഷിക്കുന്ന വർഷമാകട്ടെ. ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് ഒരു വാക്കിങ്ങനെ എഴുതിയിട്ടുണ്ട്, മനുഷ്യനെ ഉണ്ടാക്കുകൊണ്ട് ദൈവം അനുതപിച്ചു. അങ്ങനൊരു വാക്യമുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ. അപ്പം നമ്മെക്കുറിച്ച് ഒരിക്കലും കർത്താവിനെ അനുതപിക്കാൻ ഇടവരാതെ വണ്ണം എപ്പോഴും യേശു കർത്താവിനെ കുറിച്ച് എപ്പോഴും കർത്താവ് പറയുന്നത് എന്താ? ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുക്ക്. ഇങ്ങനെയാണ് യേശു കർത്താവിനെ കുറിച്ച് പിതാവാം ദൈവം അഭിസംബോധന ചെയ്യുന്നത്. ഇതുപോലെ നമ്മെക്കുറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും പേര് വെച്ചിട്ട് കർത്താവ് പറയണം, ആ അവനെ നോക്ക്, അവന് ചെവി കൊടുക്ക്, അവൻ പറയുന്ന കേക്ക്, അവൻ എൻ്റെ പ്രിയപുത്രനാ എന്ന് നമ്മെ ഓരോരുത്തരെ കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കർത്താവ് പറയട്ടെ. ആ സാക്ഷ്യം ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട്, ആ എൻ്റെ അപ്പൻ എനിക്ക് അനുകൂലമായി സംസാരിക്കുക, എന്നെ പ്രൈസ് ചെയ്ത് സംസാരിക്കുക, എന്നെ പുകഴ്ത്തി എൻ്റെ അപ്പൻ സംസാരിക്കുക. I stand for my father. ഞാൻ എൻ്റെ അപ്പന് വേണ്ടിയാണ് നിൽക്കുന്നത്, മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ അപ്പന് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന് എൻ്റെ മനസാക്ഷി കൊണ്ട് എനിക്ക് പറയാൻ പറ്റണം. അതാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ ഏറ്റവും വലിയ അജണ്ട. ബാക്കിയൊക്കെ നിസ്സാരമായ വിഷയങ്ങളാണ്. ഇതിൻ്റെ അകത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും കവറായി പോയിക്കോളും. ഇതാകണം മുന്നിൽ മുഴച്ചു നിൽക്കുന്ന, ഏറ്റവും നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന ഏറ്റവും കാതലായ വിഷയം ഇത് തന്നെയാകണം.
ഓക്കെ, ഞാൻ അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഓരോ വ്യക്തികൾക്കും അനുഗ്രഹിക്കുന്നു. അത്തരത്തിൽ ബ്ലസ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ തരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനം ഈ മുപ്പത്തിയൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ വർഷത്തെ ഓർത്ത് നിങ്ങളും അപ്പനും സന്തോഷിക്കുന്ന, ഹൃദയത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ഓർക്കാൻ നല്ല അനുഭവങ്ങളുണ്ടാകുന്നൊരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാറട്ടെ. ശാരീരിക ക്ലേശങ്ങളെല്ലാം മാറി, മാനസിക വിഷയങ്ങളെല്ലാം മാറി, സന്തോഷവും ആരോഗ്യവും ഉൻ ഉന്മാദവും ഉന്മേഷവും ഉല്ലാസവും ഉണ്ടാകുന്ന സമ്പൽ സമൃദ്ധിയുടെ നല്ല വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിണമിക്കട്ടെ. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ബ്ലസ് ചെയ്യുന്നു.